നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധിക്ക് മാത്രമാണോ? അങ്ങനെയുള്ള ചോദ്യം പലമട്ടിൽ ഉയർത്തപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം വിശദമായൊരു വീഡിയോ ചെയ്തതാണ്. രാഹുൽ ഗാന്ധി അല്ല കോൺഗ്രസ് പാർട്ടി. രാഹുൽ ഗാന്ധി നിർദ്ദേശിക്കുന്നത് അനുസരിക്കപ്പെടുന്നു പോലുമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഉൾപ്പെടെ മത്സരിക്കാൻ തീരുമാനിച്ച സീറ്റ് വിഭജനാനന്തരം മഹാഗഡ്ബന്ധൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മത്സരിക്കാൻ തീരുമാനിച്ച സീറ്റുകളിൽ ഘടകകക്ഷിയുടെ സീറ്റിൽ പോയി കോൺഗ്രസ് തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചത്. രാഹുൽ ഗാന്ധി പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളല്ല അവിടെയുള്ളത് എന്നർത്ഥം. അതിൻ്റെ അർത്ഥം ബീഹാറിലെ ഏതെങ്കിലും അടിത്തട്ട് കോൺഗ്രസ്സുകാരനാണ് ഉത്തരവാദി എന്നുമല്ല. അതിനിടയിൽ കോൺഗ്രസിൻ്റെ കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ട ഇടത്ത് നിലനിൽക്കുന്ന ആളുകളുടെ ഇടപെടലുകളിലുള്ള ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ആ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അശോക് ഗെഹ്ലോട്ടും കെ സി വേണുഗോപാലും അടങ്ങുന്ന നിരക്കാണുള്ളതെന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ ഘട്ടത്തിലും രാഹുൽ ഗാന്ധിയിലേക്ക് മാത്രം ഉത്തരവാദിത്തത്തിൻ്റെ കൂരമ്പുകൾ ചെല്ലുന്നത് ശരിയല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇവിടെ പ്രസക്തമായ ചില നിരീക്ഷണങ്ങളും നമ്മൾ ചർച്ച ചെയ്യണം. ഈ സാഹചര്യത്തിൽ പി ചിദംബരം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ഒഴിവാക്കപ്പെട്ട പ്രധാനപ്പെട്ട കൂട്ടമാക്കി സൃഷ്ടിച്ച ആളുകളിൽ ഒന്ന് പി ചിദംബരമാണ്. ചിദംബരം ഉൾപ്പെടെയുള്ള നേതാക്കൾ വലിയ നിർദ്ദേശങ്ങൾ, കപിൽ സിബലിനെ പോലുള്ള നേതാക്കളെയൊക്കെ പുറന്തള്ളുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. രാഷ്ട്ര ശരീരത്തിൽ അതിൻ്റെ ഓരോ പൾസിലും എന്താണ് നടക്കുന്നത് എന്നറിയാവുന്ന മുതിർന്ന നേതാക്കളെ ഒറ്റയടിക്ക് പുറന്തള്ളി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതിന് റിസൾട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നതുമാണ്. പക്ഷേ അങ്ങനെയുള്ള ചിന്ത നേതൃത്വത്തിനുണ്ടാകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധി എന്നൊരു നേതാവിനെ മാത്രം നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു നേതാവിനെ മാത്രം നിർത്തിക്കൊണ്ട് അടിത്തട്ട് ജനതയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുന്നത് വിജയിക്കുന്നതല്ല എന്നുള്ള നിരീക്ഷണം രംഗത്ത് വരുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പി ചിദംബരത്തിന്റെ പ്രസക്തമായ ചില നിരീക്ഷണങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇന്ന് മാതൃഭൂമി പത്രത്തിൽ ഉത്തരവാദിത്വങ്ങളുടെ അവസാനമല്ല വോട്ടെടുപ്പ് എന്ന തലക്കെട്ടിൽ അദ്ദേഹം വിശദമായ തൻ്റെ കാഴ്ചപ്പാട് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ആ കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സഞ്ചരിക്കുന്നത്. ആദ്യം അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ബീഹാറിന്റെ പശ്ചാത്തലം എന്തുകൊണ്ട് ഇവിടേക്ക് ഈ റിസൾട്ടിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ബീഹാർ ജനത വിധി എഴുതി കഴിഞ്ഞു. എൻ ഡി എക്ക് ഇരുന്നൂറ്റി രണ്ട് സീറ്റും മഹാസഖ്യത്തിന് മുപ്പത്തിനാല് സീറ്റുമാണ്. എല്ലാ പൗരരും ഈ വിധി അംഗീകരിക്കണം. പുതിയ സർക്കാർ, മുഖ്യമന്ത്രി ആരായാലും ആശംസകൾ അർഹി അർഹിക്കുന്നു. കാരണം നല്ലത് നടക്കട്ടെ എന്ന നമ്മുടെ ആശംസകൾ ഏറ്റവും അർഹിക്കുന്നത് ബീഹാർ ജനതയാണ്. ജനങ്ങൾ ജാതിയുടെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യുന്നത്. നിതീഷ് കുമാറിനെതിരെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നില്ല. തേജസ്വി യാദവ് പ്രചരണത്തിന് ഊർജ്ജം നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ പരമ്പരാഗത അടിത്തറയ്ക്കപ്പുറത്തേക്ക് സ്വാധീനം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പ്രശാന്ത് കിഷോർ വോട്ടർമാർക്ക് മുന്നിൽ പുതിയ ആശയങ്ങൾ അവതരിപ്പിച്ചെങ്കിലും അദ്ദേഹത്തെ പരീക്ഷിച്ച് വിജയിച്ചിട്ടില്ലാത്ത ഒരു സ്റ്റാർട്ടപ്പായാണ് ജനം കാണുന്നത്. നരേന്ദ്രമോദിക്ക് വോട്ടർമാരുമായി തൽക്ഷണ ബന്ധം സ്ഥാപിക്കാനായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തൻ്റെ പ്രചരണ വിഷയങ്ങളായ വോട്ട് ചോരി, തൊഴിലില്ലായ്മ എന്നിവയിൽ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ബീഹാറിൽ ഗ്രൗണ്ട് റിപ്പോർട്ടിംഗ് ചെയ്ത മാധ്യമപ്രവർത്തകരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഫലം മാധ്യമങ്ങളുടെ ഈ പൊതു അഭിപ്രായത്തെ ന്യായീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇതിൽ ഉൾപ്പെടാത്ത ഒരേ ഒരു കാര്യം, തെരഞ്ഞെടുപ്പിന് മുമ്പും പിമ്പും തെരഞ്ഞെടുപ്പിന്റെ സമയത്തും എല്ലാ വീട്ടിലെയും ഒരു സ്ത്രീക്ക് ദസ് ഹസാരി പതിനായിരം രൂപ വീതം സർക്കാർ നൽകി എന്നതാണ്. ക്ഷേമ ഭാഗത്ത് ക്ഷേമ പദ്ധതികളുടെ സമീപനത്തിലുള്ള പ്രത്യേകതയാണ് അത്. ഒരുപക്ഷെ കേരളവുമായി താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിധം കേരളത്തിലൊരു ക്ഷേമ പെൻഷനൊക്കെ ജീവിതകാലം മുഴുവൻ നൽകുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങളുമായി നടക്കുന്നതാണ്. ഇത് വെറും പത്തായിരം റുപ്യ ഇലക്ഷന് മുന്നേ കൊടുക്കുന്നതാണ്. പക്ഷേ അത് ബീഹാറിലെ ജനതയെ സ്വാധീനിച്ചു. അതാണ് അവിടുത്തെ ജനതയുടെ അവസ്ഥ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. പി ചിദംബരത്തിന് അത് മനസ്സിലായി. മറ്റൊരു ഘട്ടം അദ്ദേഹം നിരീക്ഷണത്തിൽ അവതരിപ്പിക്കുന്നത് ബീഹാറിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞ ഒരു തലക്കെട്ടിൽ അദ്ദേഹം പറയുന്നതാണ്. ബീഹാർ ജനതയ്ക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചു വെക്കാനുള്ള ശക്തി അല്പം കൂടുതലാണ് എന്ന് തോന്നുന്നു. പഴയ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ കേരളത്തിൽ സമാന സാഹചര്യത്തിൽ പഴയ കാര്യങ്ങൾ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾക്ക് അത് വല്ലാത്തൊരു ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഓരോ മേഖലയും, ഇവിടുത്തെ വികസന മേഖലയായിക്കോട്ടെ, ക്ഷേമ മേഖലയായിക്കോട്ടെ, റേഷൻ പോലെയുള്ള മറ്റ് അവശ്യ മേഖലയായിക്കോട്ടെ, മനുഷ്യന് ദുരിതമായ കാലത്തെ ഓർമ്മിപ്പിക്കുക എന്ന് പറയുന്നത് ആ പ്രസ്ഥാനത്തിൻ്റെ പ്രാതിനിധ്യത്തിലുള്ള ആളുകളോട് പോലും വിയോജിപ്പുണ്ടാക്കുന്ന ജനതയെ സൃഷ്ടിക്കും എന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്നുള്ള ഉദാഹരണം ക്ഷേമ പെൻഷൻ്റെ കാര്യം നിരന്തരം പറയും. മാസങ്ങളോളം പതിനെട്ട് മാസം വരെ മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷനുകളുണ്ട്. അങ്ങനെയുള്ള പെൻഷനുകളുടെ കൂടി അടിസ്ഥാനത്തിൽ പഴയ കാലത്ത് ഓർമ്മിക്കുക. കണ്ണൂർ വിമാനത്താവളം നമ്മളെപ്പോഴും ഉദാഹരണം പറയുന്നതാണ്. അവിടെ ഒരു യുദ്ധവിമാനം ഇറക്കി കുറേ മണ്ണൊക്കെ ഇടിച്ച് നിരത്തി വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞ് പരിഹാസ്യമായ ഒരു കാലമുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ എ പി അബ്ദുള്ളക്കുട്ടി അവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത് കണ്ടില്ലേ വികസനം എന്നുള്ള വീഡിയോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ പേജിൽ തന്നെയുണ്ട്. അന്ന് അദ്ദേഹം കോൺഗ്രസ്സിലായിരുന്നല്ലോ. ഇങ്ങനെയുള്ള കാലം ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും ചർച്ചയാവും എന്നുള്ള സാഹചര്യം നമ്മൾ ഇന്നലെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതാണ് അവിടെ പഴയ കാലത്തെ കോൺഗ്രസിൻ്റെയും ജനതാ പാർട്ടിയുടെ ഉൾപ്പെടെയുള്ള Lalu Prasad R J D വരെയുള്ള കാലത്തെ ഓർമ്മിപ്പിച്ച് ബി ജെ പി മറ്റൊരു തരത്തിലേക്ക് മനുഷ്യരെ മനസ്സ് മാറ്റിയെടുത്തു എന്ന് പ്രായോഗികമായൊരു ചിന്ത പി ചിദംബരം പങ്കുവെക്കുന്നുണ്ട്. ബീഹാർ ജനതയ്ക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചു വെക്കാനുള്ള ശക്തി കൂടുതലാണ്. അവർ ലാലു പ്രസാദിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പതിനഞ്ച് വർഷത്തെ ഭരണം ഓർമ്മിച്ചു, തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ. എന്നാൽ വോട്ടെടുപ്പിലൂടെ സർക്കാർ പുറത്താക്കപ്പെടുമ്പോൾ വെറും പതിനാറ് വയസ്സ് മാത്രം ഉണ്ടായിരുന്ന തേജസ്വി യാദവിനെ അവർ അന്യായമായി കുറ്റപ്പെടുത്തി. നിതീഷ് കുമാറിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിയുടെ ഇരുപത് വർഷത്തെ ഭരണം അവർ ഓർമ്മിച്ചു. പക്ഷേ ഒട്ടേറെ പരാജയങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തോടൊരു വിരോധവും അവർ വെച്ചു പുലർത്തുന്നതായി തോന്നില്ല. ചമ്പാരൻ കാലഘട്ടത്തിന്റെ ആത്മാവ് വീണ്ടെടുക്കാൻ ഞാൻ ബീഹാർ ജനതയോട് അഭ്യർത്ഥിക്കുന്നു. വിദ്യാർത്ഥികൾ കഴിവില്ലാത്ത അധ്യാപകരെ സൗമ്യമായി സഹിക്കരുത്. അധ്യാപകരോ ലൈബ്രറികളോ ലാബോറട്ടറികളോ ഇല്ലാത്ത കോളേജുകൾ, സ്കൂളുകൾ, ചോദ്യപേപ്പർ ചോർച്ചകൾ, കൂട്ടക്കോപ്പിയടി, കൃത്രിമം കാണിച്ച ഫലങ്ങൾ, വിലയില്ലാത്ത ഡിഗ്രികൾ, പ്രഹസനമാകുന്ന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് എന്നിവയൊന്നിനെയും സഹിക്കരുത്. സംസ്ഥാനത്തെ ജോലിയുടെ അഭാവം നിശബ്ദമായി അംഗീകരിച്ച് ആളുകളും ഭാഷയും ഭക്ഷണവും സംസ്കാരവും അന്യായമായ സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ജോലിക്കായി ദീർഘദൂരം യാത്ര ചെയ്യാൻ യുവാക്കൾ തയ്യാറാകരുത്.
ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ അവർക്ക് അടിസ്ഥാനപരമായി വേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള യാഥാർത്ഥ്യം അനിവാര്യമാണ്. അതിനുവേണ്ടി അതിൻ്റെ ആ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതിനുവേണ്ടി നമ്മൾ എന്തുമാത്രം പ്രയത്നിച്ചു എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. പി ചിദംബരത്തിൻ്റെ കോൺഗ്രസും നേതൃത്വത്തിൽ നിൽക്കേണ്ട കോൺഗ്രസും അതിനുവേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഈ തെരഞ്ഞെടുപ്പ് അനന്തരം ചോദിക്കപ്പെടുന്നത് സ്വാഭാവികവുമാണ്. സം അതിന് ഉത്തരം സംഘടന എന്ന ശക്തിയെക്കുറിച്ച് പി ചിദംബരം തന്നെ പറയുന്നുണ്ട്. അവിടെ സംഘടനയില്ലാതെ രാഹുൽ ഗാന്ധി നേരിട്ട് പോയി ഒരു നേതാവായി അവതരിച്ചത് കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ്. ആർ ജെ ഡി ആണ് സംഘടനയായി അവിടെ ശക്തമായി നിൽക്കുന്നത്. ആർ ജെ ഡി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അവർ അതിന് ശ്രമം പോരാട്ടം നടത്തുകയും ചെയ്തു. അവർക്ക് തിരിച്ചടി ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പം തന്നെ അവരുടെ ശക്തി കുറഞ്ഞു പോയിട്ടില്ല എന്ന് തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കോൺഗ്രസോ ഇന്ത്യയാകെ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന രീതിയിൽ പോയിട്ട് ഏതോ ഒരു മണ്ഡലത്തിൽ രണ്ടായിരം വോട്ടെങ്ങാനാണ് കിട്ടിയത് പ്രധാനമായും മത്സരിച്ചിട്ട്. അങ്ങനെയുള്ള ഏറ്റവും കുറഞ്ഞ വോട്ടാണ് കേട്ടോ, ഞാൻ അത് ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അതുവരെയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിലോളം മാത്രം ലഭിക്കാവുന്ന നിലയിലുള്ള മണ്ഡലങ്ങൾ വരെ പിടിച്ചു വാങ്ങി മത്സരിച്ച അവസ്ഥയുണ്ട്. അതുകൊണ്ട് നേതാവല്ല, രാഷ്ട്ര രാഷ്ട്രീയം സംഘടന ആണ് പ്രധാനമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ബദൽ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനും മാറ്റത്തിനായുള്ള ആഗ്രഹം ആളിക്കത്തിക്കാനും പ്രതിപക്ഷ പാർട്ടികൾ പരാജയപ്പെട്ടു. പ്രശാന്ത് കിഷോർ ശ്രമിച്ചു, അദ്ദേഹത്തിന് തടസ്സങ്ങൾ നേരിട്ടു. ഇത് സത്യമാണെങ്കിൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. കഴിവുള്ള നേതാക്കളും വിഭവങ്ങളും മാത്രമുണ്ടായാൽ പോരാ, അവർക്ക് വേണ്ടി താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ ലക്ഷക്കണക്കിന് പ്രവർത്തകരും ശക്തമായൊരു സംഘടനയും ആവശ്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നത് പാർട്ടിയുടെ നേതാക്കളോ സ്ഥാനാർത്ഥികളോ ഉള്ളതുകൊണ്ടല്ല, അവരല്ല വിജയിപ്പിക്കുന്നത്, മറിച്ച് സംഘടനാ വൈഭവവും താഴെത്തട്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന അണികളുമാണ്. ആർക്കാണ് ഉത്തരവാദിത്തം എന്നുകൂടി പി ചിദംബരം പരിശോധിക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയാസ്പദമായൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പിനോടടുത്ത് തന്നെ അവർ ബീഹാറിൽ മാത്രമായി എസ് ഐ ആർ പ്രഖ്യാപിച്ചു, ശ്രദ്ധ മാറ്റി. എസ് ഐ ആർ നടപ്പാക്കിയതോടെ മൊത്തം വോട്ടുകളുടെ എണ്ണം കുറഞ്ഞതാണ് വോട്ടിംഗ് ശതമാനം ഉയർന്നതിന് കാരണം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി മഹിളാ റോസ്ഗർ യോജന ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടില്ലെന്ന് നടിച്ചു. വോട്ടെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പതിനായിരം രൂപയുടെ കൈമാറ്റം ആരംഭിച്ചു. പ്രചാരണ വേളയിൽ അത് തുടർന്നു. ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് തടഞ്ഞില്ല. ഈ പണം വോട്ടർമാർക്ക് പകൽ വെളിച്ചത്തിൽ തന്നെ നൽകിയ കൈക്കൂലിയായിരുന്നു. ഈ അതിക്രമങ്ങളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും എൻ ഡി എ മികച്ച വിജയം നേടിയെന്നത് സമ്മതിച്ചേ മതിയാകൂ. അടുത്ത അഞ്ചു വർഷത്തേക്ക് സംസ്ഥാന സർക്കാരിനെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും നിർബന്ധിക്കുന്നതാരാകും എന്നതിലാണ് കൂടുതൽ ആശങ്ക. സംസ്ഥാന നിയമസഭയിൽ ശക്തമായൊരു പ്രതിപക്ഷത്തെ തെരഞ്ഞെടുക്കാൻ ബീഹാർ ജനതയുടെ വോട്ടുകൾക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം തിരികെ ജനങ്ങളിൽ തന്നെ എത്തിയിരിക്കുന്നു. വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശത്തേക്കാൾ വലുതാണ് ആ ഉത്തരവാദിത്തം. പി ചിദംബരത്തിന്റെ നിർദ്ദേശങ്ങൾ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ കോൺഗ്രസിനെയും പ്രതിപക്ഷ മുന്നണിയെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ബീഹാറിലെ ജനതയ്ക്ക് വേണ്ടത് എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള സംഘടനാ വൈഭവം പ്രകടിപ്പിക്കാൻ നമുക്കായിട്ടില്ല. ഒരു നേതാവ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമായി ആർ ജെ ഡിയുടെ പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് ഒരു പ്രതിപക്ഷ സംഘടനയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടില്ല. കോൺഗ്രസ് രണ്ടാമത്തെ കക്ഷിയും ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തെ നയിക്കുന്ന കക്ഷിയുമാണ്. ബീഹാറിനെ സംബന്ധിച്ച് അവരുടെ റോള് ഭംഗിയായിട്ടില്ല എന്ന് പി ചിദംബരത്തിൻ്റെ ഈ ലേഖനത്തിൽ വിമർശനാത്മകമായി തന്നെ പരിശോധിക്കുന്നു. കോൺഗ്രസ് നേതൃത്വവും പ്രതിപക്ഷവും ഇന്ത്യ മുന്നണിയും ഇനിയുള്ള കാലത്ത് ഇതൊരു പാഠമായി, ബീഹാറിനൊരു പാഠമായി എടുത്ത് മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.